മാന്നാർ ജയന്തി കൊലക്കേസ് പ്രതിക്ക് വധശിക്ഷയും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. മൃതദേഹത്തോടുള്ള അനാദരവിന് ഒരു വർഷം കഠിന തടവും വിധിച്ചിട്ടുണ്ട്. മാന്നാർ ആലുമൂട്ടിൽ താമരപ്പള്ളി വീട്ടിൽ ജയന്തി കൊല്ലപ്പെട്ട കേസിലാണ് പ്രതിയായ ഭർത്താവ് കുട്ടിക്കൃഷ്ണനെ മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി (1) ജഡ്ജി വി.ജി. ശ്രീദേവി വധശിക്ഷ വിധിച്ചത്.
മാന്നാർ ആലുംമൂട്ടിൽ താമരപ്പള്ളിൽ വീട്ടിൽ ജയന്തി എന്ന 39-കാരി കൊല്ലപ്പെട്ട കേസിലാണ് പ്രതിയായ ഭർത്താവ് കുട്ടിക്കൃഷ്ണന് വധശിക്ഷയും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചത്. പിഴയിൽ 50,000 രൂപ മകൾക്ക് നൽകണമെന്നും വിധിയിൽ പറയുന്നു. മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി (1) ജഡ്ജി വി.ജി. ശ്രീദേവിയാണ് ശിക്ഷ വിധിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമം 302, 297 എന്നീ സെക്ഷനുകൾ അനുസരിച്ച് കൊലപാതകം, മൃതദേഹത്തോടുള്ള അനാദരം എന്നീ കുറ്റകൃത്യങ്ങൾ പ്രതിക്കുമേൽ തെളിഞ്ഞതായി മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി (1) ജഡ്ജി വി.ജി. ശ്രീദേവി വിലയിരുത്തുകയും പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തിരുന്നു. പ്രതിയുടെ ഭാഗം കേൾക്കുന്നതിനായി കേസ് ഡിസംബർ 4-ലേക്ക് മാറ്റുകയായിരുന്നു. പ്രതിക്ക് മാതാപിതാക്കളോ മറ്റു ബന്ധുക്കളോ ആരും തന്നെ ഇല്ലെന്നും പ്രായം കണക്കിലെടുത്ത് പരമാവധി ശിക്ഷയിൽ ഇളവ് നൽകണമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ അഭ്യർത്ഥിച്ചു. എന്നാൽ 1.5 വയസ്സുള്ള കുട്ടിയുടെ മുന്നിൽ വെച്ച് പ്രതി നടത്തിയത് ക്രൂരമായ കൊലപാതകമാണെന്നും യാതൊരു ദയയും പ്രതിക്ക് നൽകരുതെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചു. പ്രതിഭാഗം കേട്ടതിനെ തുടർന്നാണ് വിധി പറഞ്ഞത്. 2004 ഏപ്രിൽ 2-ന് പകൽ 3 മണിക്കാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഭാര്യ ജയന്തിയെ സംശയിച്ചിരുന്ന കുട്ടിക്കൃഷ്ണൻ അവരെ വീട്ടിനുള്ളിൽ വെച്ച് കറിക്കത്തി, ഉളി, ചുറ്റിക എന്നിവ ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തലയറുത്താണ് കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെടുമ്പോൾ ജയന്തിക്ക് 39 വയസ്സായിരുന്നു പ്രായം. തുടർന്ന് ഇയാൾ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തു. ജാമ്യം ലഭിച്ച ശേഷം ഒളിവിൽ പോയ പ്രതിയെ ദീർഘനാളിന് ശേഷം ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാറിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക പോലീസ് സംഘം പിടികൂടുകയായിരുന്നു. പ്രതിയുടെ മൊഴി രേഖപ്പെടുത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേരളത്തിലെ ആദ്യ കേസ് എന്ന പ്രത്യേകതയും ജയന്തി കൊലക്കേസിനുണ്ട്. പ്രോസിക്യൂഷനു വേണ്ടി ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ പി.വി. സന്തോഷ് കുമാർ ഹാജരായി.
IPC 302 പ്രകാരം വധശിക്ഷയും IPC 297, അത് മൃതദേഹത്തോടുള്ള അനാദരവ്, അത് പ്രകാരം ഒരു ദിവസം ആണ് തടവുമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. 1 ലക്ഷം രൂപ പിഴ കൊടുക്കണമെന്നും അങ്ങനെ കൊടുക്കുന്ന പിഴയിൽ 50,000 രൂപ മകൾക്ക് നൽകണമെന്നും അത് ഡിസ്ട്രിക്ട് ലീഗൽ സർവീസിൽ കെട്ടിവെച്ചിട്ട് അവിടെ നിന്നും നൽകണമെന്നുമാണ് വിധിന്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. മാന്നാറിലുള്ള ഇരുമ്പ് വ്യാപാര സ്ഥാപനത്തിൽ നിന്നും കത്തി, ഉളി, ആക്സോ ബ്ലേഡ്, ചുറ്റിക എല്ലാം കരുതിയിരുന്നു. ഈ പറഞ്ഞ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ജയന്തിയെ കൊല ചെയ്യുന്നത്, മുറിക്കകത്തിട്ടാണ്. അതിനുശേഷം ഈ കൊല ചെയ്യുന്ന സമയത്ത് അവരുടെ മകൾക്ക് 1.25 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. കുട്ടി അവിടെ തന്നെ ഉണ്ട്.
ഈ ആയുധങ്ങളെല്ലാം ഉപയോഗിച്ച് മരണപ്പെടുത്തിയ ശേഷം അന്നേ ദിവസവും അടുത്ത ദിവസവും രാവിലെ വരെയും കുട്ടിക്കൃഷ്ണൻ മകളും ഈ ഡെഡ് ബോഡിക്ക് കാവലിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് കുട്ടിക്കൃഷ്ണൻ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയും കേസിൻ്റെ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയും ചെയ്തത്. പോലീസിൽ കുട്ടിക്കൃഷ്ണൻ്റെ മൊഴി ആദ്യം രേഖപ്പെടുത്തി, ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് രേഖപ്പെടുത്തിയ ശേഷം FIR register ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ തുടർന്നുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടിക്കൃഷ്ണനെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരികയും വളരെ ശാസ്ത്രീയമായ രീതിയിൽ പഴുതടച്ചുള്ള അന്വേഷണമാണ് അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ശ്രീ NA റഷീദും സബ് ഇൻസ്പെക്ടർമാരുമെല്ലാം നടത്തിയത്. അങ്ങനെ പഴുതടച്ചുള്ള അന്വേഷണവും കേസിന് കൂടുതൽ ബലം കിട്ടി എന്ന് തന്നെയാണ് പറയാനുള്ളത്. പ്രോസിക്യൂഷൻ അത് തെളിയിക്കുവാനും സാധിച്ചു. പിന്നീട് കുട്ടിക്കൃഷ്ണൻ ജാമ്യം ലഭിച്ച ശേഷം കുട്ടിക്കൃഷ്ണൻ ഒളിവിൽ പോവുകയാണ് ഉണ്ടായത്. 2003-ൽ ചെങ്ങന്നൂർ DYSP Shri ബിനുകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡാണ് കുട്ടിക്കൃഷ്ണനെ പിന്നീട് അറസ്റ്റ് ചെയ്തത്. 2023-ൽ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് കുട്ടിക്കൃഷ്ണൻ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നു നാളിതുവരെ. ജാമ്യം പിന്നീട് ലഭിച്ചിട്ടില്ല. വിചാരണ കസ്റ്റഡിയിൽ വെച്ച് തന്നെയാണ് നടത്തിയിട്ടുള്ളത്.
കേസിൽ ആകെ അപൂർവമായ കേസായി കണ്ടാണ് കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. ആകെ 22 സാക്ഷികളെയാണ് കോടതി കേസിൽ വിസ്തരിച്ചത്. CD NET News, Mavelikkara.